എൻ ഡി എ പറവൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ പറവൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു ഉദ്ഘാടനം ചെയ്തു. എൻ ഡി എ പറവൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മുനിസിപ്പൽ ടൗൺ ഹാളിൽ ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു ഉദ്ഘാടനം ചെയ്തു.
അവിടെയാണ് നിങ്ങൾക്ക് പറ്റുന്ന തെറ്റ്. വിശ്വകർമ്മ അഭിയാൻ പതിനയ്യായിരം രൂപയുടെ ടൂൾ കിറ്റാണ് കിട്ടുക. മൂന്ന് ദിവസം പതിനെട്ട് ഹെഡുള്ള സ്കിൽ ഡെവലപ്മെന്റിൽപ്പെട്ടവർ അവിടെ പോയി അവരുടെ പരിശീലനം എടുത്താൽ അഞ്ഞൂറ് രൂപ അവർക്ക് ശമ്പളവും കൊടുക്കുന്നു. ഒപ്പം പതിനയ്യായിരം രൂപ വാല്യൂ ഉള്ള ടൂൾ കിറ്റ്. ഒരാശാരിയാണെങ്കിൽ തട്ടാനുള്ള ചുറ്റികയും കളിക്കുമാറ്റ് മുറിക്കാനുള്ള വാ ഉളിയുമടക്കമുള്ള പതിനയ്യായിരം രൂപയുടെ കിറ്റ്. പതിനെട്ട് സ്കിൽഡ് ടീം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പതിനെട്ട് സ്കിൽ ഡെവലപ്മെന്റ് കാറ്റഗറിയിൽപ്പെട്ട ആളുകൾക്ക് പതിനയ്യായിരം രൂപയുടെ ടൂൾ കിറ്റും plus one lakh rupees aid, ഒരു ലക്ഷം രൂപ കൊളാട്രൽ ഇല്ലാതെ ഗവൺമെന്റ് കൊടുക്കും. മുപ്പത് മാസം കഴിഞ്ഞാൽ അത് കൃത്യമായി തിരിച്ചടച്ചാൽ രണ്ട് ലക്ഷം കൊടുക്കും. അത് കഴിഞ്ഞാൽ മൂന്ന് ലക്ഷം രൂപ കൊടുക്കും. ഈ ഇരിക്കുന്നവരിൽ ആർക്കെങ്കിലും ഒരാൾ, നിങ്ങളോ നിങ്ങൾ ചൂണ്ടിക്കാണിച്ച ആളുകളോ പോയി അതിന്റെ പദ്ധതി വിഹിതത്തിന്റെ ആളായിട്ടുണ്ടോ?
എൻ ഡി എ ചെയർമാൻ സോമൻ ആലപ്പാട്ട് അധ്യക്ഷനായിരുന്നു. ബി ജെ പി ജില്ലാ സെക്രട്ടറിമാരായ R Sajikumar, T G Vijayan, B D J S സംസ്ഥാന കമ്മിറ്റി അംഗം പ്രൊഫസർ എം മോഹൻ, മണ്ഡലം vice president advocate Praveen Thankappan, B J P മണ്ഡലം പ്രസിഡന്റുമാരായ ടി എ ദിലീപ്, സിമി തിലകൻ, നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ജോൺ വർഗീസ്, ഹീര കെ എസ്, ജില്ലാ general secretary George Shine, B J P സംസ്ഥാന കൌൺസിൽ അംഗങ്ങളായ ഇ എസ് പുരുഷോത്തമൻ, വത്സല ബാലൻ, മണ്ഡലം general secretary Raju Madavana, B Jayaprakash, P C Ashokan, S Divakaran Pillai എന്നിവർ പ്രസംഗിച്ചു.